ഇവിടെ നമ്മുടെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ പന്നി വേട്ട നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ 2-3 പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ റിമാൻഡിലാണ്, രണ്ടുപേർ റിമാൻഡിലാണ്. ബാക്കി രണ്ടുപേര് മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ ജാമ്യം എടുത്ത റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന ആളുകൾ ഒരാളുണ്ട്. ഇപ്പോൾ അതിനുശേഷം വീണ്ടും ഇവർ ഈ ആൾ പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ വേറെ പന്നീനെ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പന്നിയിറച്ചിയുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ കാഞ്ഞിരക്കോടുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഏകാശ്രമായ ഓട്ടോറിക്ഷ ഓടിച്ച വരുമാനം കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മിഥുൻ എന്ന് പറഞ്ഞ 32 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു മിഥുൻ എന്ന വ്യക്തിയെ അവർ ഈ ഓട്ടോറിക്ഷ പേട്ടയിൽ വന്ന് ഫോറസ്റ്റ് വന്ന് പൊക്കി കൊണ്ടുപോയി. അതിനുശേഷം അതിനെ അവിടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് അവനെ കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്യാൻ വേണ്ടി ഉള്ള നടപടികൾ സ്വീകരിക്കുകയുണ്ടായി.
കൊടുക്കാണ്ട്
അതിൻ്റെ ഭാഗമായിട്ട് അവർ സ്റ്റേഷനിൽ അവിടുന്ന് ജാമ്യം കിട്ടിയതിൻ്റെ നമ്മുടെ കോടതിയിൽ നിന്ന് ജാമ്യത്തിനെ ഇറക്കി.
മാനസികമായ പീഡനം, മാനസികമായിട്ടുള്ള പീഡനം.
അതിന് ശേഷം ഈ മിഥുൻ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മാനസിക ടെൻഷനിലും ഒരു മെൻ്റൽ ഡിപ്രഷൻ പോലെയാണ് മിഥുനുണ്ടായിരുന്നത്. മിഥുൻ്റെ ഫോൺ അവർ മേടിച്ച് വയ്ക്കുകയുണ്ടായി. ഫോൺ അവർ പിന്നീട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഫോൺ അവൻ ചെന്ന് ചോദിച്ച സമയത്ത് കൊടുക്കുകയുണ്ടായില്ല. അതിൻ്റെയും ആ ടെൻഷനിലാണ് ഈ മിഥുൻ. ആകെ ഒരു ലോണെടുത്ത് കടം മേടിച്ചാണ് ഒരു ഓട്ടോറിക്ഷ മേടിച്ചത്. ആ ഓട്ടോറിക്ഷ മേടിച്ച് ഉപജീവനം നടത്തുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോൾ ഇന്നലെ രാത്രി 11 മണി മുതൽ അവൻ മിസ്സിംഗ് ആയിരുന്നു. ഞങ്ങൾ ഈ പ്രദേശം മുഴുവൻ, പ്രദേശത്തെ എല്ലാ നാട്ടുകാരും ഈ പ്രദേശം മുഴുവൻ തെരഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള പറമ്പിൽ നിന്നും അവൻ ഒരു മരത്തിൻ്റെ മുകളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ അവനെ കാണപ്പെടുകയുണ്ടായത്.
കാഞ്ഞിരക്കോട് യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയെന്നത് കള്ളക്കേസാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. തഹസിൽദാർ സ്ഥലത്തെത്തിയാൽ മാത്രമേ മിഥുന്റെ ബോഡി താഴെയിറക്കാൻ സമ്മതിക്കൂവെന്ന നിലപാടിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മിഥുൻ ഉൾപ്പെടെയുള്ള 3 പേരെ 6 മാസം മുമ്പ് കാട്ടുപന്നി മാംസം വാങ്ങിയെന്ന കേസിൽ wadakkanchery റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയും വ്യാഴാഴ്ച ജാമ്യത്തിലിറങ്ങിയ മിഥുൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പീഡനത്തിലും മാധ്യമങ്ങളിൽ വാർത്ത വന്നതിലും മനംനൊന്താണ് മിഥുൻ തൂങ്ങി മരിച്ചതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തിയിരുന്ന മിഥുൻ വീടിന്റെ ഏക അത്താണിയായിരുന്നു. സംഭവത്തെ തുടർന്ന് wadakkanchery പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.